ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ അന്നഹാ ഖാലത് സുഇല النبي صلى الله عليه وسلم أي الأعمال أحب إلى الله قال أدومها وإن قل وقال اكلفوا من الأعمال ما تطيقون. رواه البخاري. സഹീഹുൽ ബുഖാരിയിൽ 6465 നമ്പറായിട്ട് നൽകിയിട്ടുള്ള വചനമാണ് ഞാനിവിടെ വായിച്ചിട്ടുള്ളത്. അത് ബാബുൽ ഖസ്ദി വൽ മുദാവമത്തി അലൽ അമൽ എന്നുള്ള അധ്യായത്തിലാണ് ബുഖാരി റഹിമഹുല്ല കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമലുസ്വാലിഹാത്തുകൾ, ഇസ്ലാം പുണ്യകർമ്മമായി നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് നിരന്തരമായിട്ട് പതിവായിട്ട് അതോടൊപ്പം തന്നെ മിതമായ വിധത്തിൽ ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന അധ്യായം എന്നർത്ഥം. ഇത് ബുഖാരിക്ക് പുറമെ സഹീഹ് മുസ്ലിമിലും വന്നിട്ടുണ്ട്. അപ്പോൾ മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള വചനമാണ് എന്ന് പറയാവുന്നതാണ്. സഹീഹ് മുസ്ലിമിൽ 783-ാമത്തെ വചനമാണ് ഇത്. അത് ഇമാം മുസ്ലിം റഹിമഹുല്ലയുടെ ഹദീസ് ഗ്രന്ഥത്തിലെ ബാബു ഫളീലത്തിൽ അമലി ദാഇമി മിൻ ഖിയാമിൽ ലൈലി വഗൈരിഹി എന്നുള്ള അധ്യായത്തിലാണിത് കൊടുത്തിട്ടുള്ളത്. അതായത് ഖിയാമുൽ ലൈൽ, രാത്രിയുള്ള നമസ്കാരം, വഗൈരിഹി മറ്റുള്ള നന്മകൾ, പുണ്യകർമ്മങ്ങൾ, അതൊക്കെ ദായിമായിട്ട് പതിവായിട്ട് നിരന്തരം ചെയ്യുന്നതിൻ്റെ ശ്രേഷ്ഠത വ്യക്തമാക്കുന്ന അധ്യായം എന്നുള്ളതിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ അർത്ഥം പരിശോധിക്കാമൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം, അന്നഹ കാലത്ത് നിശ്ചയം അവർ പറഞ്ഞു, സുഇലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടു. ആരാണ് ചോദ്യകർത്താവ് എന്ന് പരാമർശിച്ചിട്ടില്ല. പ്രവാചകൻ ചോദിക്കപ്പെട്ടു. ചോദ്യം, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാകുന്നു? അമലുസ്വാലിഹാത്തുകളിൽ വെച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ് എന്നാണ് ചോദ്യം. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്വമുഹാ വ ഇൻ ഖല്ല, അല്പമാണെങ്കിലും പതിവായി ചെയ്യുന്ന കർമ്മം.
വഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി ആവർത്തിച്ചു, ഇക്ലഫൂ മിനൽ അഅമാലി മാ തുതീഖൂൻ, നിങ്ങൾ സാധിക്കുന്നത്, നിങ്ങൾക്ക് കഴിവുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുവിൻ ചെയ്യുവിൻ എന്നാണ്. അപ്പോൾ ഈ ഹദീസ് വളരെ അർത്ഥവത്തായ, വളരെ വിശ്വാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വചനമാണ്. ആരാധനാ രംഗത്ത് നമുക്കറിയാം കുറേ ആളുകൾ അതിരുകവിയുന്നവരുണ്ട്, ഒരുപാട് ആരാധനകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. എന്നാൽ വേറെ കുറേ ആളുകൾ ആരാധന വളരെ ഐച്ഛികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ വളരെ കുറവായി ചെയ്യുന്നവരുമുണ്ട്. ഇപ്പം റമദാൻ അതുപോലെയുള്ള പ്രത്യേക സന്ദർഭങ്ങളിൽ ധാരാളം നന്മകൾ ചെയ്യുന്നൊരു വീട്ടിലൊരാൾ മരണപ്പെട്ടാൽ പിന്നെ ഒരാഴ്ചയോ 10 ദിവസമോ ഒക്കെ ആയിട്ട് ധാരാളമായിട്ട് നന്മകൾ ചെയ്യും. അത് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലാ ഘട്ടത്തിലും മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല്, സൽക്കർമ്മം എന്ന് പറയുന്നത് അവൻ നിരന്തരമായി ചെയ്യുന്ന കാര്യമാണ്. എന്നിട്ട് പ്രവാചകൻ അടിവരയിട്ട് വീണ്ടും പറഞ്ഞു, ഇക്ലഫു മിനൽ അഅമാലി മാ തുതീഖൂൻ, നിങ്ങൾക്ക് സാധിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അത് അല്പമാണെങ്കിലും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഒരാൾ രാത്രി നമസ്കരിക്കുകയാണ്. അപ്പോൾ രാത്രി നമസ്കാരം പ്രവാചകൻ 11 റക്അത്ത് മാത്രമാണ് നിർവഹിച്ചത് എന്ന് സഹീഹുൽ ബുഖാരിയിൽ വന്നതാണ്. 11-ലപ്പുറം നമസ്കരിച്ചതായിട്ട് ഒരു ഗ്രന്ഥങ്ങളിലുമില്ല, ഒരു റിപ്പോർട്ടൊഴികെ. അത് 13 എന്നാണ്. ആ 13 എന്ന് പറയുന്നത് സുബഹിൻ്റെ 2 റക്അത്താണ് എന്ന് പറയപ്പെടുന്നു. അതല്ല, ഈ രാത്രി നമസ്കാരം ലഘുവായ 2 റക്അത്തുകൾ കൊണ്ടാണ് പ്രവാചകൻ ആരംഭിച്ചത്, അതുകൂട്ടി കൊണ്ടാണ് 13 എന്നുള്ളതാണ്. അതായത് ചുരുക്കത്തിൽ 11 റക്അത്താണ് രാത്രി നമസ്കാരം. അപ്പോൾ ഒരു ദിവസം ഒരാൾ 11 റക്അത്ത് നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ ഈ 11 റക്അത്തുകൾ നമസ്കരിക്കുന്നു, പിന്നീട് ഒന്നും നമസ്കരിക്കാത്ത അവസ്ഥ. ഇത് ആ ഒരു പ്രവണത ശരിയല്ല. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ 12 റക്അത്ത് റവാത്തിബ് സുന്നത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ആ 12 റക്അത്തുകൾ കുറേ ദിവസം ഒരാൾ നമസ്കരിക്കാൻ ഒരാഴ്ച എന്ന് സങ്കല്പിക്കുക. പിന്നെ അദ്ദേഹം സുന്നത്തുകളെ അനുഷ്ഠിക്കാതെ, സുന്നത്ത് നമസ്കാരങ്ങളെ റവാത്തിബ് സുന്നത്തുകളെ നിർവഹിക്കാതെ മാറുന്നൊരവസ്ഥ. അപ്പോൾ അതൊന്നും തന്നെ പാടുള്ളതല്ല. അപ്പോൾ ഖിയാമുല്ലൈലിനെ സംബന്ധിച്ച് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അപ്പോൾ 11 റക്അത്ത് എന്നും നമസ്കരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷേ കുറേ ദിവസം നമസ്കരിച്ചു, ഒരാഴ്ചയോ 10 ദിവസമൊക്കെ, പിന്നീട് അത് ഉപേക്ഷിക്കുന്ന അവസ്ഥ, അത് പാടില്ല. അപ്പോൾ എന്നും അനുഷ്ഠിക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ഒരു 5 റക്അത്തോ അല്ലെങ്കിൽ ഒരു 3 റക്അത്തോ എങ്കിലും നമ്മളെന്ത് ചെയ്യുക, നിരന്തരം പതിവാക്കുക എന്നുള്ളതാണ്. അത് 3ഓ 5ഓ 7ഓ 9ഓ 11ഓ, അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ എന്നും നമസ്കരിക്കാനായിട്ട് നമുക്ക് ഒരു 3 റക്അത്ത് അല്ലെങ്കിൽ ഒരു 5 റക്അത്ത് അതാകുമ്പോൾ എന്നും നമസ്കരിക്കാനായിട്ട് പ്രശ്നമുണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഒരാൾ റവാത്തിബ് സുന്നത്തുകൾ നമസ്കരിക്കുന്നു, മറ്റുള്ള ഒട്ടനവധി ളുഹാ നമസ്കരിക്കുന്നു. അങ്ങനെയുള്ള ഈ റവാത്തിബ് സുന്നത്തിന് പുറമേ ഇപ്പോൾ അസറിന് പള്ളിയിൽ പോയാൽ അപ്പോൾ തഹിയ്യത്ത് നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള 2 റക്അത്ത് നമസ്കരിക്കുന്നു. അതുപോലെ മഗ്‌രിബിൻ്റെ മുമ്പുള്ള 2 റക്അത്ത്, അത് ശക്തമായ സുന്നത്തല്ല, പക്ഷേ സാധാഗതിയിലുള്ള ഒരു സുന്നത്താണ് മഗ്‌രിബ് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സുന്നത്ത്. അപ്പോൾ അതൊക്കെ നിർവഹിച്ച് ആ വ്യക്തി മുന്നോട്ട് പോകാൻ, പക്ഷേ പിന്നീട് അതൊക്കെ ഉപേക്ഷിക്കുന്നൊരവസ്ഥ. അപ്പം അത് പാടില്ല. നമ്മൾ സുന്നത്തുകൾ ഇപ്പോൾ 12 റക്അത്ത് റവാത്തിബ് സുന്നത്തെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്, അത് അനുഷ്ഠിക്കുക. എന്നാൽ ഇപ്പോൾ ളുഹാ നമസ്കാരം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 8 റക്അത്ത് വരെ നമസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം 8 നമസ്കരിക്കുന്നു, അല്ലെങ്കിൽ 6 നമസ്കരിക്കുന്നു, പിന്നെ ഒന്നും നമസ്കരിക്കാത്ത അവസ്ഥ. അപ്പോൾ ഒരു 2 റക്അത്ത് ളുഹാ നമസ്കരിക്കുകയാണ് എങ്കിൽ ആ 2 റക്അത്ത് നമസ്കാരം സാധിക്കുമ്പോഴൊക്കെ നിർവഹിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്, കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. അതുപോലെ സുന്നത്ത് നോമ്പുകൾ ചില മാസങ്ങളിൽ പിന്നെ ചില ഘട്ടത്തിൽ ഒരുപാട് നോക്കുക, പിന്നീട് തീരെ നോക്കാതിരിക്കുക, ആ ഒരു പ്രവണത മാറ്റുക. ഇതാണ് ഇസ്ലാം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഖാല ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല, മഹാനായിട്ടുള്ള ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല രേഖപ്പെടുത്തി, ഫഇന്നൽ മശ്റൂഅ അൽ മഅ്മൂറു ബിഹി അല്ലദീ യുഹിബ്ബുഹു അല്ലാഹു വറസൂലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുവൽ ഇഖ്തിസാദു ഫിൽ ഇബാദ. മതപരമായിട്ടുള്ളത് അള്ളാഹും അവൻ്റെ റസൂലും കൽപ്പിച്ചത് ആരാധനയിൽ ഒരു മിതമായിട്ടുള്ള ഒരു ശരിയായിട്ടുള്ള രീതി പിന്തുടരുക എന്നുള്ള വളരെ തീവ്രമായിട്ടുള്ള ഒരു അനുഷ്ഠാന തീവ്രത അത് ഒരിക്കലും ഭൂഷണമല്ല. എന്നിട്ടോ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ഉപേക്ഷിക്കുക, ആരാധനകൾ തന്നെ ഉപേക്ഷിക്കുക, അത് ശരിയല്ല. സഹീഹുൽ ബുഖാരി തന്നെ 39-ാം നമ്പറായി കൊടുക്കുന്നൊരു വചനത്തിൽ കാണാം, ഇന്നദ്ദീന യുസ്റുൻ, മതം എളുപ്പമാണ്, വലൻ യുഷാദ്ദീനു അഹദുൻ ഇല്ലാ ഗലബഹുന. മതം ഇങ്ങനെ കഠിനമായിട്ട് അനുഷ്ഠിച്ചാൽ അത് പിന്നീട് അവനെ പരാജയപ്പെടുത്താതിരിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നന്മകൾ നമ്മൾ ചെയ്യുക. നന്മകളെ സംബന്ധിച്ച് ഫസ്തബിഖുൽ ഖൈറാത്ത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർൾ ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മൂന്നാം അധ്യായം 133 പറയുകയുണ്ടായി, നിങ്ങളുടെ റബ്ബിങ്കലുള്ള പാപമോചനത്തിലേക്ക് ആകാശഭൂമികളോളം വിശാലമായിട്ടുള്ള സ്വർഗത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ടു വരുവിൻ എന്നാണ്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ഭക്തന്മാർക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ സ്വർഗം, പാപമോചനം. അപ്പോൾ നന്മകളിലേക്ക് വിശ്വാസി ധൃതിപ്പെട്ട് വരേണ്ടതുണ്ട്, അവൻ നന്മകൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഈ ഒരു രീതി ഒരു ഇടത്തരം രീതിയാണ് അവനെ പിന്തുടരേണ്ടത് എന്നുള്ളതാണ്. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.